വിവി, ഞാൻ ഈ കോട്ടയത്ത് വന്നതിന് ശേഷം കേട്ടൊരു വാക്കുണ്ടേ, പടഭണ്ഡാരം.
ആ ആ ആ പടഭണ്ഡാരം എന്ന് നമ്മൾ പറയുന്നത് ശരിക്കും പടഭണ്ഡാരം എന്ന് പറയുന്ന വാക്കാണ്.
ആ
അത് പറഞ്ഞു പറഞ്ഞ് പടഭണ്ഡാരമായതാണ്. ഭണ്ഡാരം എന്നുള്ള വാക്ക് നമ്മൾ പണ്ടാരം എന്നാണല്ലോ പൊതുവെ യൂസ് ചെയ്യുന്നത്.
ആ
അപ്പം ഈ പടഭണ്ഡാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടക്കോപ്പ് വെക്കുന്ന സ്ഥലമാണ്. പടക്കോപ്പ് വെക്കുന്ന മുറി അല്ലെ പടക്കോപ്പ് വെക്കുന്ന സ്ഥലം എന്നുള്ള പുര എന്നുള്ള അർത്ഥമാണ് ഈ പടഭണ്ഡാരത്തിനുള്ളത്. പടക്കോപ്പ് എന്ന് പറഞ്ഞാൽ യുദ്ധത്തിനുള്ള സാമഗ്രികളാണ്. യുദ്ധത്തിന് വേണ്ട യുദ്ധോപകരണങ്ങളും ആയുധങ്ങളും ഒക്കെയാണ് സൈന്യത്തിന്റെ. ഇപ്പൊ പണ്ട് കാലത്ത് രാജാക്കന്മാരുടെ സൈന്യങ്ങളുടെ ആയുധങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി നിർമ്മിച്ചിരുന്ന കെട്ടിടമാണ് ഈ പടഭണ്ഡാരം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു സൈന്യത്തിന്റെ ആയുധങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാടുണ്ടാവില്ലേ. അപ്പം ആ യുദ്ധോപകരണങ്ങൾ മുഴുവൻ വെക്കാനായിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലുപ്പമുള്ള കെട്ടിടമായിരിക്കും.
ഉം.
അപ്പം ഈ പടഭണ്ഡാരത്തിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പടഭണ്ഡാരത്തിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനോമസ് അല്ലെങ്കിൽ ഹ്യൂജ് എന്നുള്ള അർത്ഥമാണ്, വളരെ വലുത്. അപ്പം ഇവിടെ പറയാറുണ്ട് പടഭണ്ഡാരം പോലുള്ള വണ്ടി അല്ലെ പടഭണ്ഡാരം പോലുള്ള കെട്ടിടം എന്നൊക്കെ പറയുന്നത് ആളുകളിന്റെ അർത്ഥം അറിഞ്ഞിട്ടല്ല പറയുന്നത് സംഭവം, പക്ഷെ അതിന്റെ സെൻസ് അറിയാം എന്താണ് ഉദ്ദേശിക്കുന്നത്.
ഉം. ആ.
വളരെ വലുത് എന്നുള്ള അർത്ഥമാണ്.
ഓക്കെ ഓക്കെ. ആ ആ.
ഭണ്ഡാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭണ്ഡാരത്തിന് പല അർത്ഥങ്ങളുണ്ട്. ഖജനാവ് എന്ന അർത്ഥമുണ്ട്, അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ അല്ലെങ്കിൽ രാജാവിന്റെ ഒക്കെ അമൂല്യമായിട്ടുള്ള വസ്തുക്കൾ അല്ലെ അവ സൂക്ഷിക്കുന്ന പുര എന്നുള്ള അർത്ഥമുണ്ട്.
ഉം ഉം ഉം.
പിന്നെ അതല്ലാതെ സർക്കാർ, ഭരണകൂടം എന്നുള്ള അർത്ഥം തന്നെയുണ്ട് ഭണ്ഡാരത്തിന്. അപ്പം ഇതൊക്കെയാണ് ഈ സംഭവം.
ഉം.
ഇതാണ് പടഭണ്ഡാരം.
ഓക്കെ.
പടഭണ്ഡാരമാണ് പടഭണ്ഡാരമായത്.
ആ, നമുക്ക് പണ്ടാരത്തിനെ പറ്റി ഒരു വീഡിയോ കൂടി ചെയ്യണം.
ഭണ്ഡാരത്തെ പറ്റി ചെയ്യാം.
<laughs> Okay, thank you.
പണ്ടാരം അടങ്ങുന്നതിനെ പറ്റി നമുക്ക് ചെയ്യാം.